ക്ഷാമബത്ത ഉത്തരവ് കത്തിച്ച് തൊടുപുഴയിൽ അധ്യാപക പ്രതിഷേധം. K P S T A ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക അനുവദിക്കാത്ത നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം.
കെ പി എസ് ടി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ അധ്യാപകർ ക്ഷാമബത്ത ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. സംസ്ഥാന സർക്കാർ മൂന്ന് വർഷം കൂടി അനുവദിച്ച രണ്ട് ശതമാനം ക്ഷാമബത്തയുടെ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക അനുവദിക്കാത്ത ഉത്തരവിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ക്ഷാമബത്തയുടെ പകർപ്പ് കത്തിച്ചത്. കെ പി എസ് ടി മുൻ സംസ്ഥാന associate general secretary V M Philippachan പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്വത്വബോധം നഷ്ടപ്പെടാത്ത, ആത്മാഭിമാനം പണയം വയ്ക്കാത്ത അധ്യാപക സമൂഹത്തിന്റെ ഉറച്ച ശബ്ദം, ഈ ഗവൺമെന്റിനെതിരെയുള്ള ഉറച്ച ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം, ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഗവൺമെന്റ് പുറപ്പെടുവിച്ച വിചിത്രമായ ഉത്തരവ് കേരളത്തിലെ ജീവനക്കാർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു ഉത്തരവല്ല. കേരളത്തിന്റെ ചരിത്രത്തില് ഇത്ര വികലമായ, ഇത്ര നെറികെട്ട ഒരു ഉത്തരവ് ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. കാരണം, കേരളത്തിലെ ജീവനക്കാർക്ക് കുടിശ്ശികയായി കിടക്കുന്ന ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ, ആ ഇരുപത്തിയൊന്ന് ശതമാനം ഡി എയിൽ കേവലം രണ്ട് ശതമാനം മാത്രം അനുവദിക്കുകയും ബാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തി ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള മുപ്പത്തി ഒൻപത് മാസക്കാലത്തെ അതിന്റെ അരിയർ, അതിന്റെ കുടിശ്ശിക, അത് ജീവനക്കാർക്ക് അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന വിചിത്രമായ തലതിരിഞ്ഞ ഒരു ഉത്തരവ്. ആ ഉത്തരവിനെതിരെയുള്ള പ്രതിഷേധമാണ്, ആ ഉത്തരവ് കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിലെമ്പാടും നടക്കുന്നത്.
ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള താക്കീതായി ഈ പ്രതിഷേധ ജ്വാല മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. തൊടുപുഴ സബ് ജില്ലാ പ്രസിഡന്റ് ഷിൻഡോ ജോർജ് അധ്യക്ഷനായി. കെ പി എസ് ടി സംസ്ഥാന സെക്രട്ടറി പി എം നാസർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജോയ് മാത്യു, സജി മാത്യു, സുനിൽ T Thomas, Rajimon Govind, Deepu Jose, Ratheesh V R, Biju Isaac, Joseph Mathew, Jeesam Alex, Dias Sebastian, Jins K Jose, Minimol R എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.